ചക്കുപള്ളം പഞ്ചായത്തിലെ വലിയപാറയിലെ ജനവാസ മേഖലയിൽ ടവർ നിർമ്മിക്കാനുള്ള ശ്രമത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ടവർ നിർമ്മിക്കുന്നത് തൊട്ടടുത്ത സമീപവാസികളെ ആശങ്കയിലാക്കുന്നതായും ടവർ ടവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും പ്രദേശവാസികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ബിനോയ് ജോസഫ് കരിന്തറ എന്നൊരാൾ ഇയാളുടെ സ്ഥലത്തിന് അതിർ അതിർത്തിയോട് ചേർന്ന് ഒരു മൊബൈൽ ടവർ നിർമ്മിക്കുന്നതിന് വേണ്ടി ഇൻഡെക്സ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുമായി ഒരു ധാരണയുണ്ടാക്കി. ഇത് തുടക്കം മുതൽ യാതൊരു മാനദണ്ഡങ്ങളും, ടവർ നിർമ്മാണത്തിന് വേണ്ട യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് അവർ ഈ പദ്ധതി മുന്നോട്ട് പോയത്. കാരണം ജനങ്ങൾ തിങ്ങി പാർക്കുന്നതിനിടയ്ക്ക് അതിന്റെ മധ്യഭാഗത്തായിട്ട് ഒരു ടവർ വരുമ്പോൾ ജനങ്ങൾക്ക് പലവിധ ആശങ്കകളുണ്ടാകും. ഈ ആശങ്കകളൊന്നും കണക്കിലെടുക്കാതെ, അവർക്കുണ്ടാകുന്ന യാതൊരു ആശങ്കകളും കണക്കിലെടുക്കാതെ പരിഹരിക്കാനോ ഇതിന് പരിഹരിക്കുന്നതിനോ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു തയ്യാറായിട്ടില്ല.
ചക്കുപള്ളം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽപ്പെട്ട വലിയപാറയിലെ ജനവാസ മേഖലയിൽ ടവർ നിർമ്മിക്കുവാനുള്ള ശ്രമത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ടവർ നിർമ്മിക്കുവാൻ ധാരണയായ വിവരം ജനുവരിയിൽ പണികൾ ആരംഭിക്കുവാൻ ആളുകൾ എത്തിയപ്പോഴാണ് അറിഞ്ഞതെന്ന് നാട്ടുകാർ പറയുന്നു. ടവർ നിർമ്മിക്കുന്നതിന്റെ പത്തടി പോലും അകലെയല്ലാതെ നാല് വീടുകളും അൻപത് മീറ്ററിനുള്ളിൽ എഴുപത്തിയഞ്ച് വീടുകളും മുപ്പത് മീറ്ററിനുള്ളിൽ ഒരു അങ്കണവാടിയും പള്ളിയും എല്ലാമുണ്ട്. ഭൂരിഭാഗം വീടുകളിലും പ്രായമായവരും രോഗബാധിതരുമാണ്. ഇവരെല്ലാം തന്നെ ആശങ്കയിലാണ്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ടവർ നിർമ്മിക്കുവാനാണ് ഏജൻസി അധികൃതർ ശ്രമിക്കുന്നത്. കൂലിപ്പണിക്കാരായ പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കുവാൻ നടപടി ഉണ്ടാകുന്നില്ല. ടവർ നിർമ്മാണത്തിനുള്ള ശ്രമം എത്തുമ്പോഴെല്ലാം നാട്ടുകാർ പ്രതിഷേധവുമായി പ്രതിരോധം തീർക്കുകയാണ്. ഇത് മേഖലയിൽ സംഘർഷാവസ്ഥയും സൃഷ്ടിക്കുന്നു. ഇത് സംബന്ധിച്ച് കളക്ടർക്ക് പരാതി നൽകുകയും അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലും ടവർ നിർമ്മിക്കാൻ ശ്രമം നടത്തുന്നത് പ്രതിഷേധകരമാണ്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുകയും ടവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ സമരം ആരംഭിക്കുമെന്ന് നാട്ടുകാർ അറിയിച്ചു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അനീഷ് കെ സ്റ്റാലിൻ, സ്റ്റെബിൻ ബാബു, കെ ഗോപാലകൃഷ്ണൻ, സോമൻ നായർ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.